Hello, welcome back to Mandhra Designs. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ ടു പീസ് സെറ്റ് ടോപ്പ്, അതായത് cotton top with bottom. Cotton top എന്ന് പറയുമ്പോൾ വിത്ത് ലൈനിങ്ങോടുകൂടി വരുന്നതാണ്. എങ്ങനെയുണ്ടാവും ആ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ? അടിപൊളിയായിരിക്കത്തില്ലേ? അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് അതാണ് കേട്ടോ. നമ്മൾ നോർമലി ടു പീസ് സെറ്റ് ഒക്കെ ഏതൊക്കെ റേറ്റിൽ ചെയ്തിട്ടുണ്ടെന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ വീണ്ടും വീണ്ടും നമ്മൾ നോക്കുന്നത് എത്രത്തോളം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെയൊക്കെ ഔട്ട്ഫിറ്റ്സ് കൊണ്ടുവരാന്നുള്ളതാണ് ഇപ്പൊ Mandhra Designs നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിന്റെ ബേസിലാണ് നമ്മൾ ഇങ്ങനൊരു പുതിയൊരു ഐറ്റം ലോഞ്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. ഞാൻ കുറച്ചുകൂടെ ഡീറ്റെയിലിംഗ് ആയിട്ട് മറ്റൊരു പീസിൽ നിങ്ങൾക്ക് അതിന്റെ പ്രിന്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമുക്ക് കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. മെറ്റീരിയൽ കോട്ടൺ മെറ്റീരിയലിൽ വിത്ത് ലൈനിങ് ആണ്. ഇത് ഇതുപോലെ സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ബോട്ടം വരുന്നുണ്ട്. ബോട്ടം വരുന്നതും കോട്ടൺ തന്നെയാണ്. അതും നമുക്ക് വിത്ത് പോക്കറ്റോട് കൂടിയിട്ടാണ് വരുന്നത്. ഞാൻ ഡീറ്റെയിലിംഗ് കാണിച്ചു തരാം. ഇതാണ് ടോപ്പിന്റെ കളർ വരുന്നത് കേട്ടോ. നല്ലൊരു വീനക്ക് ഫ്രണ്ടിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കോളർ നെക്കിലാണ് ചെയ്തേക്കുന്നത്. കളർ വന്നിട്ട് നല്ലൊരു യെല്ലോ കളറാണ് വരുന്നത്. ഒരു ഭയങ്കരമായിട്ടുള്ള യെല്ലോ അല്ല, ഒരു മസ്റ്റാർഡ് യെല്ലോ മിക്സ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് കളറാണ്. അതിൽ നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സും അതുപോലെ ഓറഞ്ച് കളറും ഒക്കെ ഒരു മിക്സിങ് റെഡും ഒക്കെ മിക്സഡ് ആയിട്ട് വരുന്നൊരു പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഈ സെയിം കളറാണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. നമുക്ക് ഇതിന്റെ ബോട്ടം ഡീറ്റെയിൽസ് നോക്കാം. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റ് ആണ് നമുക്ക് ബോട്ടം വന്നേക്കുന്നത്. ഓഫ് വൈറ്റിൽ അതുപോലെ തന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡൊക്കെ മിക്സ് വരുന്ന ടൈപ്പ് ഓഫ് ബോട്ടം ആണ്. ബോട്ടം നമുക്ക് എല്ലാ ടോപ്പിലും നമുക്ക് ബോട്ടം വരുന്നത് ഈ ഒരു ടൈപ്പ് ഓഫ് എലാസ്റ്റിക് ആയിരിക്കും വേസ്റ്റ് വരുന്നത്. ഇത് ഇങ്ങനെ പോക്കറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ബോട്ടം ആണ്. ഭയങ്കര ടൈറ്റ് ആയിട്ട് വരുന്നതല്ല, അത്യാവശ്യം നല്ല ലൂസ് ഫിറ്റിൽ തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ എൻഡിൽ വന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കാണാനായിട്ട് സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇതിന്റെ റേറ്റ് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, സിക്സ് ഡബിൾ നയൻ ആണ് വരുന്നത്. സൈസ് വരുന്നത് ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ്. ലാർജ് എന്ന് പറയുമ്പോൾ ഫോർട്ടി ആണ് കേട്ടോ സൈസ് വരുന്നത്. ത്രീ എക്സൽ എന്ന് പറയുമ്പോൾ ഫോർട്ടി സിക്സ് ആണ്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് ആണ്. നോർമലി മീഡിയം ആണ് എനിക്ക് സൈസ് വരുന്നത്. അപ്പം ഞാൻ ലാർജ് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് വെയർ ചെയ്തു, എനിക്ക് കംഫർട്ടാണ്. അപ്പം അങ്ങനെ മീഡിയംകാർക്കും ലാർജ് എടുക്കാനായിട്ട് പറ്റും. ഇനി ഇതിന്റെ സൈസ് ചാർട്ട് എന്ന് പറയുന്നത് പലർക്കും സംശയം വരാറുണ്ട്. ലാർജ് എന്ന് പറയുമ്പം ഫോർട്ടി ആണ് സൈസ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ചില വീഡിയോയിൽ നമ്മൾ ആ ഒരു സൈസ് കറക്റ്റ് സൈസ് ചാർട്ട് പറയാൻ വിട്ടുപോകാറുണ്ട്. അപ്പോൾ ഫോർട്ടി സിക്സ് എന്ന് പറയുമ്പോഴത്തേക്കും ത്രീ എക്സൽ ആയിരിക്കും. പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് കൃത്യമായിട്ട് ഈ ഒരു സൈസ് ചാർട്ട് മനസ്സിലാക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഷെയ്ഡ് വരുന്ന ഇതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. വീണ്ടും ഷിപ്പിംഗ് ചാർജിനെ കുറിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നമുക്ക് ഇനി ഒരു ഒരു അഞ്ചാറ് കളേഴ്സ് നമ്മൾ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഓരോരോ ഷെയ്ഡ്സ് ആയിട്ട് കാണാം. അപ്പോൾ അടുത്ത കളർ കാണാം കേട്ടോ.
അടുത്ത് വന്നേക്കുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ റെഡിഷ് മെറൂണിന്റെ ഒരു കളർ കോമ്പിനേഷൻ ആണ്. നല്ലൊരു സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഞാൻ ദേ ഒന്ന് ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം. ഇതേ കണ്ടോ, നല്ലൊരു ഓഫ് വൈറ്റിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു ഗ്രേ ഷെയ്ഡും റെഡിഷ് മെറൂണും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ് വരുന്നത്. ഇനി ഇതിന്റെ ബോട്ടം വരുന്നത് ദേ ഈ ഒരു പ്രിന്റ് ആണ് ബോട്ടം വന്നേക്കുന്നത് കേട്ടോ. സെയിം ഈ ഒരു സെറ്റ് ആണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത്, ടോപ്പും ദേ ബോട്ടവും ആയിട്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, six double nine, all India free shipping. Large മുതൽ ത്രീ എക്സൽ വരെ ആട്ടോ സൈസ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ്. ഞാൻ ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാവേ പ്രിന്റ്. ഇതേ കണ്ടോ, എല്ലാം വന്നേക്കുന്ന നല്ല വെറൈറ്റി പ്രിന്റുകളിലാണ് ചെയ്തേക്കുന്നത് കണ്ടോ. അതേ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. ഒരു ലൈറ്റ് പീച്ചും ബ്ലൂ ഒക്കെ മിക്സ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ഇനി ഇതിന്റെ ബോട്ടം നമുക്ക് നോക്കാം. ബോട്ടം വന്നേക്കുന്നത് കണ്ടോ, സെയിം അതുപോലെ തന്നെ അതിന് അത്രയും മാച്ചിങ് ആയിട്ടുള്ള ആ ഒരു ബോട്ടം ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഒരു ഫസ്റ്റ് ഞാൻ ചെയ്തപ്പോൾ ആദ്യം ബോട്ടം നിവർത്തി കാണിച്ചല്ലോ, എല്ലാ ബോട്ടവും സെയിം ആ ഒരു പാറ്റേണിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതാണ് സെയിം ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് തന്നെ ഇതിലും സ്ലീവ് വരുന്നുണ്ട്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, സിക്സ് ഡബിൾ നയൻ ആണ് നമ്മൾ ഇത്രയും സൂപ്പർബ് ആയിട്ടുള്ള ഒരു ടു പീസ് സെറ്റ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ആരും മിസ് ചെയ്യരുതേ. ഇനിയും കളേഴ്സ് ഉണ്ട്, കാണാം. അടുത്ത് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ബ്ലൂവില് ഈ ഒരു പ്രിന്റ് ആണ് കളർ വരുന്നത്. ഡീറ്റെയിൽ കാണിക്കാം. ബ്ലൂവില് ഒരു ഗ്രീൻ വരുന്നുണ്ട്, അതുപോലെ ഒരു ലാവൻഡർ ഷെയ്ഡും ഒക്കെ മിക്സ് വരുന്നുണ്ട്. പെട്ടെന്ന് കാണുമ്പോൾ നമുക്കൊരു കാന്ത വീവിങ് ഒരു കോട്ടൺ മെറ്റീരിയലിന്റെ ഫീല് വരുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം വന്നേക്കുന്ന ആ ഒരു പ്രിന്റഡ് ഡോട്ട്സ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇനി ഇതിന്റെ ബോട്ടം വരുന്നത് ഈ നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. നമ്മുടെ ടോപ്പിൽ വന്നിട്ടുള്ള കളേഴ്സ് കംപ്ലീറ്റ് കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്. സ്ട്രൈപ്സ് പോലത്തതാ കേട്ടോ. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. സെയിം ഈ ഒരു ടു പീസ് സെറ്റാണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത്. ടോപ്പ് വിത്ത് ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, six double nine, all India free shipping. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വർത്തി ആട്ടോ. നമ്മൾ ഈ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തൊക്കെ വരുമ്പോൾ എത്ര രൂപയാവുന്ന ഒരു ടു പീസ് സെറ്റിന്. അപ്പൊ ആരും മിസ് ചെയ്യരുതേ. കൺഫ്യൂഷൻ ആവുന്നുണ്ടോ? ഇനിയും ഉണ്ട് കുറച്ച് കളേഴ്സ്, കാണാം. അടുത്തത് നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഗ്രീൻ കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നമുക്ക് പ്രിന്റിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ദേ നല്ലൊരു ഗ്രീൻ വരുന്നുണ്ട്. ഗ്രീനിൽ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡും യെല്ലോ ഒക്കെ മിക്സിങ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ദേ കണ്ടോ, ഇതാണ് പ്രിന്റ് ടോപ്പിൻ്റെത് വരുന്നത്. നെക്സ്റ്റ് ബോട്ടം വരുന്നത് ഈ ഒരു സ്ട്രൈപ്സ് വരുന്ന നല്ല ഗ്രീനിൽ കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. സെയിം ആണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത്. ടോപ്പ് വിത്ത് ബോട്ടത്തിന്റെ സെറ്റിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഒക്കെ എപ്പോഴും എന്നോടുള്ള ഒരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷൻ ആവുന്നു ഏത് കളർ സെലക്ട് ചെയ്യണം എന്നുള്ള കാര്യം. നമ്മൾ മാക്സിമം വെറൈറ്റി ഷെയ്ഡ്സിലും വെറൈറ്റി പ്രിന്റ്സിലും ഒക്കെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാട്ടോ ഇത് ഉറപ്പായിട്ട് കൺഫ്യൂഷൻ വരും, എന്നെ കുറ്റം പറയരുത്. ഇനി നമുക്ക് ഒരു ഷെയ്ഡും കൂടെ കാണാനുണ്ട്, കാണാം.
അടുത്ത് വന്നേക്കുന്നത് നല്ലൊരു വൈറ്റ് കളർ പ്ലസ് ഒരു വൈൻ കളർ ഷെയ്ഡിന്റെ ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ഞാൻ അതിന്റെ ഡീറ്റെയിലിംഗ് കാണിച്ചു തരാം. ദേ ഇതാണ് ടോപ്പിന്റെ പ്രിന്റ് വരുന്നത്. നല്ലൊരു വൈറ്റ് ആണ് ബേസ് വരുന്നത്. അതിൽ നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ആയിട്ടുള്ളൊരു വൈൻ കളർ വരുന്ന ചെറിയൊരു ഫ്ലവേഴ്സിന്റെ ഒക്കെ ആ ഒരു പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഇനി ഇതിന്റെ ബോട്ടം വരുന്നത് ദേ ഇങ്ങനെയാണ് കളർ കോമ്പിനേഷൻ ബോട്ടം വന്നേക്കുന്നത്. നിറയെ ഈ ഒരു ടൈപ്പിലുള്ള ആ ഒരു ഫ്ലവേഴ്സ് ആണ് വന്നേക്കുന്നത്. സെയിം ഈ ഒരു ടു പീസ് സെറ്റാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ടോപ്പ് വിത്ത് ബോട്ടം വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, six double nine, all India free shipping ആണ് കേട്ടോ. ഇനി എങ്ങനെയാ ബുക്ക് ചെയ്യേണ്ടതെന്ന് അറിയാലോ. നമുക്ക് വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ് വരുന്നത്. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. കൃത്യമായിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കണം. ഏത് സൈസാ വേണ്ടെന്നുള്ളത് മെൻഷൻ ചെയ്യണം. നമുക്ക് ഇതെല്ലാം റെഡി ടു ഡെസ്പാച്ച് ആണ്. അപ്പം തന്നെ ബുക്ക് ചെയ്യുക. ചില കസ്റ്റമേഴ്സ് ഇപ്പം എൻക്വയറി ഇട്ടിട്ട് അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട് ഇത്രയും സമയം കഴിഞ്ഞിട്ടായിരിക്കും വന്നിട്ട് ബുക്കിംഗ് കൺഫർമേഷൻ, ബുക്കിംഗ് വേണം, ഐറ്റം വേണം എന്ന് പറയുന്നത്. പക്ഷെ അപ്പോഴേക്കും നമുക്ക് സോൾഡ് ഔട്ട് ആയി പോകും. അപ്പം അതുകൊണ്ട് എൻക്വയറി ഇട്ടിട്ട് അവൈലബിൾ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ബുക്കിംഗ് പ്ലേസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.